Praise the Lord. Hallelujah. Praise the Lord. Hallelujah. ഒരു വർഷം നമ്മളിൽ നിന്ന് കടന്നു പോകുന്നു. ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രം. ഒരു പുതുവർഷത്തെ വരവേൽക്കാൻ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ദൈവത്തോട് നന്ദി പറയുവാൻ, സന്തോഷിപ്പാൻ അനേകം കാരണങ്ങൾ നമുക്ക് ചുറ്റുമുണ്ടെങ്കിലും മനസ്സിനെ വിഷമിപ്പിക്കുന്ന ഒരു പ്രശ്നത്തെ ഓർത്ത് ഭാരപ്പെടുകയായിരുന്നു ഇതുവരെ. ഇനി ഭാരം വേണ്ട. പുതിയ വർഷത്തെ വരവേൽക്കുമ്പോൾ ആ ഭാരത്തോടെ വേണ്ട, നന്ദിയുള്ള ഹൃദയത്തോടെ നമുക്ക് വരവേൽക്കാം. ദൈവകൃപയാൽ ലഭിച്ചതാ അത്. നമുക്ക് നമ്മ ദൈ കഷ്ടതകൾ ഉണ്ടാകാം. നമ്മുടെ കഷ്ടത Christ വിനോട് കൂടി ചേർന്നുള്ള ഒരു കൂട്ടായ്മയായി കണ്ടാൽ അതിനെക്കുറിച്ച് നമ്മൾ ഭാരപ്പെടത്തില്ല. എന്തുകൊണ്ട് ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ കഷ്ടത ദൈവം അനുവദിക്കുന്നു? നിങ്ങൾ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. ഒന്നാമതായി പരിശീലനം എന്ന നിലയിൽ നമുക്ക് കഷ്ടതകൾ ഉണ്ടാകാം. പട്ടാളത്തിൽ ചേരുന്ന ഒരു യുവാവിനെ ട്രെയിനിങ് കാലയളവിൽ എരിപൊരി വെയിലത്തിട്ട് കിലോമീറ്ററുകൾ അവർ ഓടിക്കും. അവൻ തെറ്റ് ചെയ്തിട്ടല്ല, ഒരു ജോലി നിർവഹിക്കുവാൻ അവനെ പ്രാപ്തനാക്കാനാണ് ആ പരിശീലനം നൽകുന്നത്. നമ്മുടെ ജീവിതത്തിലെ കഷ്ടതയും ഗൗരവമായ ഒരു ദൗത്യം നമ്മെ ഭരമേൽപ്പിക്കുന്നതിൻ്റെ മുന്നോടിയായി മുന്നോടിയായി ദൈവം നൽകുന്ന മികച്ച പരിശീലനമായി കാണാം. രണ്ടാമതായി ഒരു ശിക്ഷണം എന്ന നിലയിൽ നമുക്കിതിനെ കാണാം. ജീവിതത്തിൽ കഷ്ടതയുണ്ടായേക്കാം. നമ്മളെ നയിക്കുന്ന ഇടയനെ നമുക്കൊന്ന് നോക്കാം. ഇടയന്റെ പിന്നാലെ നടക്കുന്ന ആടുകളുടെ ഒരു ചിത്രം മനസ്സിൽ വന്നേ. ഒരാട് തന്നെ മോഹിപ്പിക്കുന്ന ഒരു തീറ്റ തേടി മറ്റൊരു വഴിയിലേക്ക് തിരിയുകയാണെന്ന് വിചാരിച്ചു. ഇടയൻ ഒരാട് തെറ്റിയാൽ പോലും അത് മനസ്സിലാക്കുന്നവനാ നല്ല ഇടയൻ. ഒരു ചെറിയ അടി അതിന് കൊടുക്കും. അതിനോട് വിരോധമുള്ളത് കൊണ്ടല്ല, അത് വഴി തെറ്റിപ്പോകാതെ നേരെ യഥാർത്ഥ വഴിയിൽ വരാൻ വേണ്ടിയാ. താനിപ്പോൾ നിൽക്കുന്നത് തനിക്ക് ചേർന്ന വഴിയല്ല എന്ന് ആട് മനസ്സിലാക്കുമ്പോൾ ആട് തിരിച്ചു വരുന്നു.
നിൽക്കുവാൻ പറ്റിയ വഴിയിലെ യജമാനൻ ആടിനെ നിർത്തുകയുള്ളൂ. ആട് താൻ മോഹിച്ച, തന്നെ മോഹിപ്പിച്ച തീറ്റ ഉപേക്ഷിച്ചു. അനുസരണത്തോടെ ഇടയന്റെ പിന്നാലെ യാത്രയാകുന്നു. ശിക്ഷണം എപ്പോഴും ഒരു പാഠം പഠിപ്പിക്കുവാൻ വേണ്ടിയാണ്. നമ്മുടെ കഷ്ടതയുടെ നേരത്ത് ഒരു സ്വയപരിശോധന എന്തായാലും നല്ലതാണ്. അത് നമുക്ക് ഗുണമേ ചെയ്യുകയുള്ളൂ. മൂന്നാമതായി, ഈ കഷ്ടത മറ്റൊരു രീതിയിൽ നമുക്ക് ചിന്തിക്കാം. ജോസഫിന്റെ ജീവിതത്തിൽ കഷ്ടതയുണ്ടായിരുന്നു, ദാവീദിന്റെ ജീവിതത്തിൽ കഷ്ടതയുണ്ടായിരുന്നു, ദാനിയേലിന്റെ ജീവിതത്തിൽ കഷ്ടതയുണ്ടായിരുന്നു. ആ കഷ്ടതയുടെ മധ്യത്തിൽ അവർക്ക് ലഭിച്ച പരിശീലനം, അവർക്ക് ലഭിച്ച ശിക്ഷണം അവരേറ്റവും പ്രയോജനപ്രദമാക്കി തീർത്തു. അതുപോലെ തന്നെ അവർക്ക് ആശ്വാസം കൊടുത്ത കർത്താവിനെ അവർ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുകയും ചെയ്തു. നമ്മുടെ കഷ്ടതകളിൽ നാം ദൈവത്തിൽ നിന്ന് ആശ്വാസം പ്രാപിച്ചു എത്രയോ പ്രാവശ്യം. ഒന്ന് തിരിഞ്ഞു നോക്കിക്കേ. ഈ ഒരു വർഷം തീരുന്നതിന് മുമ്പ് നമ്മുടെ പ്രായത്തിനനുസരിച്ച് പുറകോട്ട് ചിന്തിച്ചാൽ എത്രയോ പ്രാവശ്യം പ്രതികൂലങ്ങളിലെ പ്രശ്നങ്ങളിലെ സഹായിപ്പാൻ ആളുകളെ തന്നു, സാമ്പത്തിക ബുദ്ധിമുട്ടില്ലാതെ നമ്മളെ കാത്തു, കഴിക്കാൻ ആഹാരം തന്നു, വേണ്ടുന്ന നന്മകൾ തന്നു, തകർന്നു പോകാതെ നമ്മളെ ഓരോ മിനിറ്റും സംരക്ഷിച്ചു. ആ സ്നേഹത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാകെയില്ല. നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. നന്ദി പറയുമ്പോൾ കഷ്ടത Christ വിനോട് ചേർന്നുള്ള ഒരു കൂട്ടായ്മയാണ് എന്ന് മറക്കരുത്. മാറുന്നത് ചുമരിലെ കലണ്ടറാകാം, പക്ഷെ തീരുന്നത് തിരിച്ചു കിട്ടാത്ത ആയുസാണ്. അലിഞ്ഞു തീരുന്ന ആസ്വാദനത്തിനുള്ള ആഘോഷങ്ങളല്ല നമുക്ക് വേണ്ടത്. അനശ്വരമായ ആഹ്ലാദത്തിനുള്ള ആലോചനകളും പ്രവർത്തനങ്ങളുമാണ് എന്ന് നസീര മങ്കട എന്ന് പറയുന്ന ഒരു വ്യക്തി രേഖപ്പെടുത്തിയിരിക്കുന്ന വാചകങ്ങൾ വളരെ സത്യമാണ്. പ്രിയരെ, നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ നമുക്കോടാം. നമ്മുടെ മുമ്പിലുള്ള കിരീടം വിക്ടറി സ്റ്റാൻഡിൽ നിന്ന് ലഭ്യമാകുന്ന വിജയിക്കുള്ള കിരീടമാണ്.
നമ്മുടെ യജമാനൻ ആ കിരീടം നമുക്ക് തരുവാനായി കാത്തു നിൽക്കുന്നു. ധൈര്യത്തോടെ നമുക്കോടാം. വഴി തെറ്റരുത്. ശിക്ഷണത്തിന്റെ കഠിനതയിൽ ഭയപ്പെടരുത്. പരിശീലനം കണ്ട് പേടിക്കരുത്. ആശ്വാസം പങ്കിടുന്നവരായി മുമ്പോട്ട് യാത്ര ചെയ്യുവാൻ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. സന്തോഷകരവും സമാധാനകരവുമായ ഒരു പുതുവർഷം ദൈവം നിങ്ങൾക്ക് നൽകട്ടെ. Biblestudyക്ക് വേണ്ടി നിങ്ങൾക്കെല്ലാവർക്കും ഈ ആശംസാ സന്ദേശം തയ്യാറാക്കിയത് Santhamma Varghese. Thank you all.